Hello guys, welcome back. ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. And you know why? No, ഞാനൊരു Android iPhone love story cinema കണ്ടു. അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നത് ശരിയല്ല. ഇത്രയും ആൾക്കാർ എൻ്റെ കൂടെ കഷ്ടപ്പെടാൻ റെഡിയായിരിക്കുമ്പോൾ ഞാൻ എന്തിനും ഒറ്റയ്ക്ക് കഷ്ടപ്പെടണം?
കഷ്ടപ്പെടാൻ വരുന്നു. അ- അല്ല, കഷ്ടപ്പെടാൻ വരുന്നു എന്ന്.
സോ ഇന്ന് നമ്മൾ കഷ്ടപ്പെടാൻ പോകുന്ന cinema is Baby. Not this baby, this baby. നമ്മുടെ ടൈഗറിനും ലയണിനും ഉണ്ടായ ലൈഗറിൻ്റെ സ്വന്തം അനിയനാണ് ഈ പടത്തിലെ നായകൻ. ഈ പടം വല്ലാത്തൊരു പടമാണ്. ഇത് ഏത് ജോണറിൽ ഉൾപ്പെടുത്തണമെന്ന് എനിക്കറിഞ്ഞൂടാ. I am confused. Let's begin. Vijay ദേവരക്കൊണ്ടയുടെ അനിയനെ പിടിച്ച് ഒരു മാസ് മൂവി എടുത്ത് സിനിമാ രംഗത്തേക്ക് കടന്നു വരാൻ നിന്ന പാവം മാസ് മൂവി മേക്കേഴ്സ്. ഇതവരുടെ ആദ്യത്തെയും അവസാനത്തെയും സിനിമയായിപ്പോയി. അതെന്തുകൊണ്ടാണെന്ന് ഒരു അഞ്ചാറ് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. ഇതാണ് നമ്മുടെ പാവപ്പെട്ട നായകൻ, പുവർ ബോയ്. ഇങ്ങോര് കരഞ്ഞുകൊണ്ടിരിക്കാണ്. എന്തിന്? സ്വന്തം പെണ്ണിനെ സ്വപ്നം കണ്ടുകൊണ്ട്. ഈ പയ്യൻ എത്ര പാവപ്പെട്ടവനാണെന്ന് വെച്ചാൽ ഓൻ്റെ അടുക്കളയിൽ പോലും there is only alcohol to drink, no food, no water. ഒരു വീടുണ്ടായിട്ട് ഉറങ്ങുന്നത് പോലും വഴിയോരത്ത്. ആൻഡ് you know ഇവൻ എങ്ങനെ ഇവിടെ എത്തിയെന്ന്? Not just alcohol. ഈ വെള്ളമടി മാത്രമല്ല അവനെ ഇവിടെ എത്തിച്ചത്. It was his own മടി, അവൻ്റെ സ്വന്തം മടി. പഠിക്കാൻ വിട്ട സമയത്ത് പഠിച്ചില്ല, പോട്ടെ, സ്വാഭാവികം. എന്നിട്ടൊരു ഓട്ടോ ഓടിക്കാൻ തുടങ്ങി. അതിലൊന്ന് പച്ച പിടിക്കാൻ ശ്രമിച്ച പോലുമില്ല. ഇവൻ ഗേൾ ഫ്രണ്ടിനെ പിക്കാനും ഡ്രോപ്പാനും അല്ലാണ്ട് ആ വണ്ടി ഉപയോഗിച്ച് ഒരു പത്ത് പൈസ ഉണ്ടാക്കിയിട്ടില്ല. എന്നിട്ടോ അവനാകെയുള്ള ആ വണ്ടിയും കൊണ്ട് പണയം വെക്കും. You know for what? രണ്ട് ഫോൺ വാങ്ങാൻ, അവനും അവൻ്റെ പെണ്ണിനും.
గిఫ్ట్.
നടൻ്റെ മറ്റൊരു ക്വാളിറ്റി, അവനൊരു നല്ല ബോയ് ഫ്രണ്ട് അല്ല, അത് പോട്ടെ, ഒരു നല്ല മകനെങ്കിലും ആണോ? ഊമയായ തൻ്റെ അമ്മയെ ഒരു നാണക്കേടായി കാണുന്ന ബ്ലഡി ഫൂൾ. ബോയ് ഫ്രണ്ടിൻ്റെ സ്വഭാവവിശേഷങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് നമുക്കിനി ഗേൾ ഫ്രണ്ടിലേക്ക് കടക്കാം. നമ്മുടെ നടി നടനെ വളയ്ക്കുന്നു, അവൻ ഒടിയുന്നു. നടിക്ക് ഒരു റിലേഷൻഷിപ്പിൽ വേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്താണെന്ന് അവൾ പറയുന്നു.
నాకు గిఫ్ట్స్ అంటే మస్తు ఇష్టం. ఆ, కార్లు కూడా, పెద్ద పెద్ద ఇల్లులు కూడా.
അതവനെ കൊണ്ട് പറ്റൂലെന്ന് അവനും പറയുന്നു.
అవన్నీ నా వల్ల కావే.
സ്റ്റിൽ എന്നിട്ടും അവർ രണ്ടുപേരും ഡേറ്റ് ചെയ്യുന്നു.
అది గిఫ్ట్ కాదే, సోప్ బాక్స్.
വർഷങ്ങൾ കടന്നു പോകുന്നു, അവൾ കോളേജിൽ പോകുന്നു. അങ്ങനെ ആ കോളേജിലെ ഏറ്റവും റിച്ച് പയ്യൻ thinks she's interesting.
You look so interesting. Cute smile.
ഇവനാണ് നമ്മുടെ സെക്കൻഡ് നടൻ. ഇവൻ ഡോക്ടർ,
రే డాక్టర్ బాబు వచ్చాడ్రా.
അവൾ എഞ്ചിനീയർ.
వైష్ణవి ఇంజనీర్.
സെയിം ക്യാമ്പസിൽ ഇവർ രണ്ടുപേരും ഇരിക്കുന്നത് it's understandable, but same ക്ലാസ്സിൽ ബിഗ് മിസ്റ്റേക്ക്. അങ്ങനെ നമ്മുടെ സിനിമയിലെ അധപതനത്തിൻ്റെ നാളുകൾ തുടങ്ങുകയാണ്. The pub day. നമ്മൾ ഒരിക്കലും ഉണ്ടാക്കാൻ പാടില്ലാത്ത ഫ്രണ്ട്സിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇദ്ദേഹം. അങ്ങനെ ഇവരെല്ലാം കൂടി ഇവൾക്കൊരു മേക്ക് ഓവർ കൊടുക്കുന്നു.
Transformation from Appalamma to Angelina Jolie.
അതിച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
നടിക്ക് പെട്ടെന്ന് വന്ന മാറ്റങ്ങളും സൗന്ദര്യവും പബ്ബിൽ പോണമെന്നുള്ള ആഗ്രഹവും കണ്ട് നമ്മുടെ അനിയൻ ചേട്ടനായി മാറുന്നു.
చాలా ఎక్కువైతుంది, కాలేజ్ మానే.
ఏ
అప్పటి నుంచి పోతా పోతా పబ్కి అని
వెళ్తున్నా.
ഒരു നീണ്ട വഴക്കിനു ശേഷം അവള് പബ്ബിൽ പോവും, അവൻ ഇവളെ ഇഷ്ടാവും. ഇത് ഇവള് നമ്മുടെ നടനോട് പറയും. ബട്ട് നടനത് വിശ്വസിക്കില്ല.
నిన్న రాత్రి నేను పబ్కి పోయినారా?
సరే,
అరే నేను నిజం చెప్తున్నారా?
నన్ను బాధ పెట్టేయాలని ఇలా మాట్లాడుతున్నా.
അങ്ങനെ ആ പബ്ബിൽ വെച്ച് അവളുടെ സൗന്ദര്യം കണ്ട് മയങ്ങി വീണ് നമ്മുടെ റിച്ച് ബോയ് അവൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കുന്നു, ആൻ iPhone.
iPhone
అందమైన చేతుల్లో అందమైనవే ఉండాలి.
അവളതാദ്യം നിരസിക്കും, വേണ്ട വേണ്ട എന്നൊക്കെ പറയും.
ప్లీజ్ తీసుకో, నో చెప్పకు, తీసుకో.
He tries to become her bestie.
best friends.
അങ്ങനെ ഓട്ടോ പണയം വെച്ച് അവൻ മേടിച്ച ആ ഫോൺ, അതിനുവേണ്ടി പൈസ മേടിച്ച ഈ ബ്ലേഡുകാരൻ അവനെ പബ്ലിക്കിലിട്ട് തല്ലി നാറ്റിക്കുന്നു, because of the phone. എന്നിട്ട് ഈ ഷെയിംലെസ് ഫെല്ലോ എന്താ പറയാന്നറിയോ? ആ ഫോണിനെ എന്താ പറയാന്നറിയോ?
ఈ డబ్బా ఫోన్ నువ్వే తీసుకో.
ఈ డబ్బా ఫోన్ ఈ డబ్బా ఫోన్.
എന്നിട്ട് അവൾ അവൻ്റെ എല്ലാ ഫോൺ കൊടുത്തിട്ട് പോവും. അപ്പം ഈ ബുദ്ധിമാനായ ഇവൻ എന്തു ചെയ്യുന്നറിയോ? ഈ ഫോൺ കൊണ്ട് വിറ്റ് ആ പൈസ വെച്ച് ബ്ലേഡുകാരന് കുറച്ച് പൈസ കൊടുക്കും. അതല്ലേ നമ്മൾ വിചാരിക്കുക? നോ. ഈ സംഭവത്തിന് ശേഷം അവൾക്കും നല്ല ദേഷ്യം വരും. പക്ഷേ അവളിവനെ പോലെ മണ്ടനല്ല.
കപ്പ് മുഖ്യം ബിഗിലേ.
ഈ മരമണ്ടൻ ആ ഫോൺ പൊട്ടിച്ച ശേഷം അവളെ ചറ പറ തെറി പറ വീണ്ടും അവളുടെ മെക്കെട്ട് കയറുന്നു.
ఏంది నువ్వు అందంగా ఉన్నావా?
అందంగా ఉన్నావంట. అందంగా అందంగా కాదు లంచ్.
అవును, నా కళ్ళ.
എന്നിട്ടോ ഓടിപ്പോയി അങ്ങോട്ട് കെട്ടിപ്പിടിക്കും. ഓ, എല്ലാം മറന്ന് അല്ലേ?
പരമച്ചെറ്റ നാറി, എന്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, ഞാൻ തൂറി എറിയും.
What a kind gesture. അവൾക്ക് അന്നേ അവനായിട്ട് ബ്രേക്കപ്പ് ആവായിരുന്നു, ചെയ്തില്ല. പിന്നെ അവൾ നമ്മുടെ റിച്ച് ബോയുടെ ബർത്ത്ഡേ പാർട്ടിക്ക് പോവും. അവിടെ വെച്ച് അവൻ അവൻ്റെ ഉള്ളു തുറക്കും.
మన కాలేజ్లో వంద మంది అమ్మాయిలు ఉండొచ్చు, కానీ నాకు మాత్రం ఒకటి నుంచి వంద వరకు అన్నీ నువ్వే అనిపిస్తుంది.
మన స్కూల్లో వంద మంది అమ్మాయిలుంటే నీది వందో ప్లేసే.
I love you, I really love you.
వీధి కుక్క కూడా చూడదు.
Do you love me?
No.
പക്ഷേ ഇവനെ ഇഷ്ടമുള്ള ഒരാൾ കൂടിയുണ്ട്. എന്നിട്ട് നമ്മുടെ നടൻ അവളെ വിളിച്ച് മാപ്പ് ചോദിക്കും. അപ്പോൾ അവന് മേക്കപ്പും ഡ്രസ്സും പബ്ബും എല്ലാം ഓക്കെ, ഒന്ന് ക്ഷമിച്ച് കിട്ടിയാൽ മതി. അങ്ങനെ നമ്മുടെ റിച്ച് ബോയിനെ റിജക്റ്റ് ചെയ്ത ശേഷം അവൾ അവനോട് സംസാരിക്കാനായിട്ടിരിക്കുന്നു. കാരണം ഒരു പെണ്ണ് റിജക്റ്റ് ചെയ്തത് ഇവനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് മനസ്സിലായില്ല.
పర్లేదు వైషు,
പരമച്ചെറ്റ നാറി.
അതുകൊണ്ട് അവൾ ഇവനെ സമാധാനിപ്പിക്കാനായിട്ട് വരും. അപ്പോൾ അവൻ പറയും, ജസ്റ്റ് വൺ കിസ്,
నీ నుంచి ఒక్క హగ్, ఒక్క ముద్దు,
ഒരു ഒരു കിസ്.
ఒక్క ముద్దు.
ഇവിടെയാണ് ട്വിസ്റ്റ്. ഇവർ രണ്ടുപേരും റിലേഷൻഷിപ്പിലായിട്ട് മൂന്ന് വർഷമായി. പിന്നെ ഇവൾക്ക് ഇതുപോലത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. ഓക്കെ,
ఒక కిస్ పెట్టుకోవచ్చా?
నాకు ఇవన్నీ ఇష్టం లేదు.
ఒక్క హగ్, ఒక్క కిస్ రా.
నో.
ഷീസ് ഡിഫറെൻറ്റ്, ബാക്കിയുള്ള ആൾക്കാരെ പോലെയല്ല.
అందరూ వేరు, నేను వేరు.
അപ്പം നമുക്കറിയാം, സി, മൂന്ന് വർഷമായിട്ട് അവൻ ചോദിച്ചിട്ട് കിട്ടാത്ത സാധനം ഇന്നലെ വന്ന് ഇവൻ ചോദിച്ചാൽ ഇവന് കിട്ടുവോ? കിട്ടുവോ? Let's watch. ഇനി ഇവിടെ നിന്നാണ് കഥ മാറി മറിയുന്നത്. എല്ലാം ഷടപാടേ ഷടപാടേന്നായിരിക്കും, ശ്രദ്ധിച്ചിരിക്കണം. ഇതിന് ശേഷം അവൾക്ക് നമ്മുടെ നടനോട്, let's call him A, ഇനി മുതൽ നടൻ എ, മറ്റവൻ ബി. ഇനി അവൾക്ക് എനോട് സത്യം തുറന്നു പറയാം, നടന്ന സംഭവം പറയാം, ബ്രേക്കപ്പ് ആവാം. അല്ലെങ്കിൽ ബിനോട് പറയാം. ബിനോട് എന്ത് പറയാൻ? Okay, that's not an option. സത്യം പറയുന്നതിന് പകരം ഇവൾ എന്ത് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം.
కిస్.
Stop please. അവന് കിസ് കൊടുത്തോണ്ട് ഇനി ഇവന് കിസ് കൊടുക്കാമെന്ന്. കിസ്സാണ് ഈ സിനിമയിലെ എല്ലാ പ്രശ്നത്തിൻ്റെയും ഒരേ ഒരു സൊല്യൂഷൻ. പിറ്റേന്ന് തന്നെ അവൾ ഫോൺ വിളിച്ച് പറയും, അത് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, എനിക്ക് നിന്നെ അങ്ങനെ ഇഷ്ടമൊന്നുമല്ല, ഇത് പുറത്തറിഞ്ഞാൽ ഞാൻ ചത്തോളയും, അല്ല ഇത് പുറത്തറിഞ്ഞാൽ ഞാൻ ഈ കോളേജിൽ വരൂല എന്നൊക്കെ പറയും. അപ്പോൾ അവൻ ആ സീക്രട്ട് ഉള്ളിൽ തന്നെ വെക്കും. എന്നിട്ട് വെള്ളം അടിച്ച് ക്ലാസ്സിലിങ്ങനെ കറങ്ങി നടക്കുക. യെസ്, അവനെ പുറത്താക്കണം. വെള്ളമടിച്ചുകൊണ്ട് മാത്രമല്ല, ഇത് എൻജിനീയേഴ്സിൻ്റെ ക്ലാസ്സാണ്. അവൻ്റെ ഈ ദയനീയ അവസ്ഥ കണ്ട് സഹിക്കാൻ പറ്റാതെ നമ്മുടെ ബെസ്റ്റിയുടെ അടുത്തേക്ക് ഓള് ചെല്ലുന്നു. ഇവിടെയാണ് മിസ്റ്റേക്ക്. ആദ്യം പോയപ്പോൾ നല്ലൊരു പണി കിട്ടിയതാണ്. ഇനി വീണ്ടും അവൾ അതിനു വേണ്ടി തന്നെ ഇറങ്ങി തിരിച്ച്. ഇനി അവൻ പഴയ പോലെ മാറണമെങ്കിൽ there is only one way.
ముప్పై రోజులు నన్ను డేట్ చేయి.
Thirty days ഇവനെ ഡേറ്റ് ചെയ്യണം.
ఆనందం కోసం రోజుకో గిఫ్ట్.
അങ്ങനെ അവർ ഡേറ്റ് ചെയ്യുന്നു.
నేనెవరిని మోసం చేస్తలేను కదా?
లేదు.
അവൾക്കിഷ്ടമുള്ളതെല്ലാം കിട്ടുന്നു. സമ്മാനങ്ങൾ മാത്രമല്ല, ഇവൻ ഇവൻ്റെ പാരൻസിൻ്റെ അടുത്ത് അവളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അങ്ങനെ മുപ്പത് ദിവസത്തിന് ശേഷം ബ്രേക്കപ്പ് പാർട്ടി. അങ്ങനെ ആ ബ്രേക്കപ്പ് പാർട്ടിയിൽ അവൾക്ക് പ്രൊമോഷൻ ലഭിക്കുന്നു, ഫ്രം ഗേൾ ഫ്രണ്ട് ടു ഫിയോൻസെ. അവളവിടെ നാഗവല്ലിയായി മാറുകയാണ്. ഇതെല്ലാം ഇവൻ്റെ തെറ്റാണെന്നുള്ള പോലെ. ഈ വൺ ഹാർഡ് വാച്ച്, ഷീസ് ഭ്രാന്തത്തി. അങ്ങനെ അവൾ ഇത്രയും നാൾ കിട്ടിയ ഗിഫ്റ്റൊക്കെ കെട്ടി പറക്കി കൊണ്ട് കൊടുക്കും. ഇത് നമുക്ക് പറ്റൂല, മര്യാദയ്ക്ക് എന്നെ വെറുതെ വിടണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവൻ ഇവർ രണ്ടുപേരും കിസ് ചെയ്യുന്ന ഫുട്ടേജ് കാണിച്ച് പേടിപ്പിക്കും. മര്യാദയ്ക്ക് ഇതെല്ലാം കെട്ടി പറക്കി കൊണ്ടുപോക്കോ, എന്നിട്ട് എൻ്റെ ഗേൾ ഫ്രണ്ടായിട്ടിരിക്കുക. ഇവിടുന്ന് പടം ഒരു ഡാർക്ക് ടേൺ എടുക്കുവാണ്. ഇവളിവനോടും അവനോടും പറയില്ല, പകരം തൻ്റെ ഏറ്റവും വലിയ ശത്രുവിനോട് പോയിട്ട് ഇതെല്ലാം വിളമ്പും. അപ്പോൾ അവൾ കൊടുക്കുന്ന സൊല്യൂഷൻ,
అదే
ఏంటది?
అదే.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
నువ్వు పడుకోవడం.
സത്യം പറയൂ, കുട്ടി രശ്മിക മന്ദനയുടെ ആരെങ്കിലുമാണോ?
എന്നെ കൂടെ കിടത്താമോ?
ఒక్కసారి పడుకో.
എന്നിട്ട് അവൾ എന്ത് ചെയ്യും? അവൾ ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്യും. ഈ സമയം നമ്മുടെ വില്ലത്തി ഫ്രണ്ട് അവനെ വിളിച്ച് പറയും, ഇതെല്ലാം അവളുടെ ഒരു ട്രിക്കാണ്, ആ അവൾക്കങ്ങനെ ആക്ച്വൽ ലവ് ഒന്നുമല്ല, നോക്കിക്കോ അവളിപ്പം നിന്നെ ഫോൺ വിളിക്കും, അവൾ കറക്റ്റായിട്ട് അവനെ വിളിക്കും.
నీకు కావాల్సింది నా మనసు కాదు, నేను. నేను నీతో పడుకుంటా.
എന്നിട്ട് അവൻ്റെ റിക്വസ്റ്റ് ഒരു സാരി ഉടുത്ത് വരുമെന്ന്.
Can you please wear a sari?
എന്നിട്ട് അവൾ ഉടുക്കുന്ന സാരി ഏതാണെന്നറിയോ? നമ്മുടെ എ വാങ്ങിക്കൊടുത്ത സാരി.
ఏంట్రా చీర?
ఒకసారి కట్టుకోవే.
సరే, ఒక మంచి రోజు చూసి కట్టుకుంటా.
ഏതെങ്കിലും സ്പെഷ്യൽ ഒക്കേഷന് ഇടാൻ വേണ്ടി എടുത്തു വച്ച സാരി ഉടുത്തിട്ട് അവൻ്റെ ഓട്ടോയിൽ തന്നെ കയറി ഈ സ്പെഷ്യൽ ഒക്കേഷൻ അവൾ പോവും. അങ്ങനെ ഇവരുടെ സ്പെഷ്യൽ ഒക്കേഷനിൽ പുറത്തുനിന്ന് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുക്കുന്നത് നമ്മുടെ സ്വന്തം നടൻ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എൻ്റെ കർത്താവേ.
അങ്ങനെ വെള്ളമടിച്ച് പൂസായി അവൾ ഈ കഥകളൊക്കെ വിളമ്പുന്നു. ഇതെല്ലാം നമ്മുടെ വില്ലത്തി ഫ്രണ്ട് ഏടെ ഫ്രണ്ടിനെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുന്നു. Smart girl. ഇത് കാണുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും? ഈ ഫ്രണ്ട് ഓടിപ്പോയി ഏനോട് സത്യമെല്ലാം പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് വിചാരിക്കും. ബട്ട് നോ, അവൻ എന്താ ഇവനോട് പറയാന്നറിയോ?
నీ బర్త్డే కోసం నేను గిఫ్ట్ అరేంజ్ చేశాను, పద.
ఏంది?
బస్తీలో సరైన ఫిగర్ వచ్చింది, గంటకి వెయ్యి రూపాయలు, వెళ్ళి ఎంజాయ్ చేసేద్దాం పద.
Please, please, you are, you are dragging me to the wrong track.
బస్తీలో సరైన ఫిగర్ వచ్చింది, గంటకి వెయ్యి రూపాయలు, వెళ్ళి ఎంజాయ్ చేసేద్దాం పద.
Please.
ലോകത്ത് എന്തെല്ലാം വെറൈറ്റി ആൾക്കാരാണല്ലേ. അവസാനം അവൻ ആ വീഡിയോ കാണിച്ചു കൊടുക്കും. അപ്പം ഇവൻ കത്തിയെടുത്ത് അവളെ കൊല്ലാൻ വേണ്ടി പോവും, പറ്റൂല. പക്ഷെ ഈ സമയത്ത് നമ്മുടെ ബി ഇവളായിട്ട് ഫുൾ പ്രേമത്തിലായി കഴിഞ്ഞു. ഇവളെ കല്യാണം കഴിക്കാൻ വേണ്ടി വരാൻ നിൽക്കുമ്പോൾ ഇവനെ ഇഷ്ടമുള്ള നമ്മുടെ വില്ലത്തി ഫ്രണ്ട് പറയും, അതൊന്നും പ്രേമൊന്നുമല്ല, അവൾക്ക് വർഷങ്ങളായിട്ട് അവളുടെ കോളനിയിലൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്, നീ വേണമെങ്കിൽ പോയി അന്വേഷിച്ച് നോക്ക്. അപ്പോൾ അവനും കത്തിയെടുത്ത് ഇറങ്ങും ഇവളെ കൊല്ലാൻ. എന്നിട്ടോ മൂന്ന് പേരും അവിടെ ഒരു ചപ്രി റീൽ ഉണ്ടാക്കും. It's the truth.
അങ്ങനെ ഈ വഴക്കിൻ്റെ ഇടയിൽ അവള് ഗോൺ
खत्म, bye bye, tata, good bye, गया.
എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷെ ഒന്നും പറ്റത്തില്ല, she safe. രണ്ടാൾക്കും സ്റ്റേഷനിൽ നിന്ന് നല്ലത് കിട്ടും. പുവർ ബോയ്ക്ക് നല്ല ഇടിയും റിച്ച് ബോയ്ക്ക് നല്ല ഫുഡും. എന്നിട്ട് അവൻ ജയിലിൽ നിന്നും ഇവൾ ഹോസ്പിറ്റലിൽ നിന്നും വരും. ഇവൻ്റെ അമ്മ is gone. അങ്ങനെ ജീവിതത്തിലെല്ലാം തൊലഞ്ഞു മറിഞ്ഞു നിൽക്കുന്ന ഇവനൊരു ദേവദാസായി മാറും. അവൾ തിരിച്ചു വരും, പക്ഷേ ഇവൻ അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയല്ല, കാരണം he still traumatised. അങ്ങനെ ഇവൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ഓട്ടം എടുക്കും. ആ ഓട്ടം എങ്ങോട്ടാണെന്നറിയോ? അവളുടെ കല്യാണ മണ്ഡപത്തിലേക്ക്. അങ്ങനെ അവർ കണ്ണോട് കണ്ണു നോക്കി അവൻ്റെ ഓട്ടം എടുത്ത് അവൻ ദൂരേക്ക് പോവും. അപ്പോൾ ദേ കിടക്കണ്.
ആ, എങ്ങനെ ഇരിക്കണം?
ഒരാൾ ജീവിതത്തിലെടുക്കുന്ന മോശം ഡിസിഷൻസ് മാത്രം ഒരു സിനിമയാക്കിയാൽ അതായിരിക്കും ഇത്.